എന്താ അത്രയും പച്ചമുളക് ഉള്ളിയൊക്കെ കൊണ്ട് എന്ത് ചമ്മന്തി അരക്കാനാണ്?
പച്ചമുളക് കൊണ്ട് ചമ്മന്തി അരയ്ക്കാനല്ല, പച്ചമുളകും കൊണ്ട് കൂട്ടാൻ വയ്ക്കാൻ.
ഉം. എന്ത് കൂട്ടാൻ? എല്ലാം കൂട്ടാനല്ലേ പച്ചമുളകളും.
ബാ കൂട്ടാനില്ല, പച്ചമുളകും തൈരും വെച്ചിട്ടൊരു കൂട്ടാനാണ്.
ഉം. എപ്പടി?
എപ്പിടിയെന്ന്
അപ്പടി.
അപ്പടിയാ?
പച്ചമുളകും തൈരും വെച്ചിട്ടൊരു കൂട്ടാൻ വെക്കുക ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട്.
ഉം. ഉം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇത് പച്ചമുളകും തൈരും വെച്ചിട്ട് ഒരു കറി.
പാട്ട് പാട്ട് പോലെയാണ്.
ഉം, ഇതെന്താ സംഭവം പിന്നെ?
നമ്മുടെ നമ്മുടെ വാഴയ്ക്ക പൊട്ടി വീണതാണ്, അത് ഉപ്പേരി.
ഇതെന്ത് വാഴയ്ക്കാണ്? അത് വേറെ കുഞ്ഞു സാധനം.
അതെ, വാഴയ്ക്കതാ.
വാഴയ്ക്ക വാഴയ്ക്ക
ഇത് വാഴയ്ക്കല്ല, അത് ചെറുപഴം.
അത് പകുതി മൂപ്പായിട്ടുള്ളൂ.
അത് മൂത്തിട്ടില്ല, പകുതി മൂപ്പായിട്ടില്ല.
അപ്പം അത് ഉപ്പേ
അപ്പം അതിനെ എടുത്ത് വീട്ടിൽ.
ഈ കായ ഒന്നും കൂടി എടുത്ത് കാണിക്ക്, എനിക്ക് നല്ല ക്യൂട്ട് തോന്നണു.
ഇത് നോക്കട്ടെ.
ആ ശരി, നന്നായിട്ടുണ്ട്.
ആ, ഇത് ഉപ്പേരി വയ്ക്കുക, തൈരും പച്ചമുളകും കൂടി ചാറും വയ്ക്കുക.
ഉണ്ടാ ചാറും വയ്ക്ക.
അപ്പോൾ
ഓഹോ,
ഓക്കെ,
കാണിച്ചത് എങ്ങനെ
what an idea. എന്റെ ചെവി ചൂടണു നിന്നിട്ട്.
ഇതൊക്കെ ഒന്ന് നുറുക്കി എടുത്തിട്ട് കാണിച്ചിട്ട് വരാം കേട്ടോ.
ഓക്കേ.
നോക്കിയെടുത്തു. ഇതെന്താ വയ്ക്കുന്ന അടുപ്പിലിഞ്ഞി?
അടുപ്പ് കത്തിക്കുക, എന്നിട്ട് ഇതാ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവട്ടെ.
എണ്ണ ചൂടായി.
എണ്ണ ചൂടായിട്ട് എണ്ണ ചൂടാവട്ടെ കേട്ടോ.
എനിക്ക് ആ കടുക് കടുക്
കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്തിട്ട്
പൊട്ടുണ്ടോ?
ഏ ഇതാ കടുക് പൊട്ടുണ്ട്.
പൊട്ടുണ്ടോ? സൗണ്ട് കേൾക്കില്ല. ആ, അപ്പോൾ ഉണ്ട്. ഇനി അതിലേക്ക് ഇതെന്ത് സാധനം?
ഇതാ ഒരു പത്ത് മണി ഉഴുന്ന് പരിപ്പ് കേട്ടോ.
ഉഴുന്ന് പരിപ്പ്.
പത്തെന്നല്ല, കൂടുതലുണ്ടാവും.
പറയുമ്പോൾ ഒരു രസത്തിന് പത്ത്.
അതെ അതെ. ഇനി കുറച്ച് ചെറിയ ഉള്ളി,
ആ, ഇനി അതിലേക്ക്
രണ്ട് രണ്ട്
കറിവേപ്പില.
കറിവേപ്പില.
ഉള്ളി നന്നായിട്ടൊന്ന് ചുവന്ന് വരണം.
ഇത് നന്നായി ഇത്തിരി മൂത്തിട്ട് കേട്ടോ.
ഉള്ളി ചുവന്നു.
ഉള്ളി നന്നായി മൂത്തു കേട്ടോ.
ഇനി അതിലേക്ക്
ഇന്നാണ് ഇനി മെയിൻ താരം നമ്മുടെ ഒരു എട്ട് പത്ത് മുളകുണ്ട്.
ഇരുപത് പച്ചമുളക്.
ആ, ഇതാണ് കറി.
ആ, അത് ശരി. പച്ചമുളക് കറി വയ്ക്കുന്നു.
പച്ചമുളക് കറി വയ്ക്കുക.
ആ ശരി.
ഇതാ കറി. ഒരു കടിച്ചാൽ മതി ചോറ് തകയോ ചോറ്.
എരി എരിവുണ്ടാവുമോ?
എരിവ് നന്നായിട്ടുണ്ട്.
ആ
ഒരെണ്ണം കടിച്ചാൽ മതി.
ആ
ഇല്ല, ഒന്ന് ഇതാകട്ടെ വഴണ്ട് വരട്ടേട്ടാ.
ആവട്ടെ.
ഇതാ അങ്ങനെ ആയിട്ടാ പച്ചമുളക് ഇങ്ങനെ ആയിട്ട് ഇനി അതിലേക്ക്
ഇതായി. ഉം. ചൂടായി ലേശം മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി തീ കുറച്ച് വെക്കട്ടെ. തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ടിട്ടാ.
പിന്നെ ഉം. അതുപോലെ കായപ്പൊടി. പിന്നെ ഉപ്പിട്ടോ?
ഇതിലേക്ക് ഉപ്പിട്ടാ കൊടുക്കട്ടെ.
ഉം. അത് മതിയോ?
ആ ഉപ്പിട്ട്
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതെന്താ?
നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ തൈര്, വെറും തൈരാണ് കേട്ടോ.
തൈര്. തൈര് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുകയാണ്. സിമ്പിള് കറി.
സിമ്പിൾ കറി. ഒരു ചൂട് ചോറിൻ്റെ കൂടെ ഉപ്പേരിയും കൂടി കഴിച്ചാണ്ടല്ലോ.
എടുത്ത് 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 കടിക്കാൻ മുളക് മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
അത് ശരി. ഇനി കുറച്ച് ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പ് പോരാ, കുറച്ചും കൂടി വേണം.
ഇപ്പം ഇതിലും കൂടി ഉപ്പിടും.
കുറച്ച് മതിട്ടാ.
ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം.
ആ ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടാ.
ഏ മൂടി വയ്ക്കണേ.
ആ ആ ചെറുതായിട്ടൊന്ന് ഉരവട്ടെ കേട്ടാ. ആ ഇനി നമ്മുടെ ഇത് ഇറക്കി കൊടുക്കട്ടെ കേട്ടാ. ഇറക്കി ഇത്ര മതി.
ഓക്കെ, ശരി, റെഡി.
കറി റെഡി. തൈര് ഇനി നമ്മുടെ വാഴക്കപ്പേരി വെക്കട്ടെ കേട്ടാ.
തൈ തൈര് മുളകിട്ടോ. ആ ശരി. അടുപ്പ് കത്തിച്ച്
എന്തുകൊണ്ട്?
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
വെളിച്ചെണ്ണ ഒഴിക്കാൻ ചൂടാവട്ടെ.
ഒഴിച്ചോ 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 ജോ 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 ജോ.
ആ ശരി. ചട്ടി ചൂടായി, കടുകിടുക.
കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
കട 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 കടേ പൊട്ടണം.
ഇതെന്താ ഫസ്റ്റ് താളിക്കുന്നത്?
അത്രേ ഉള്ളൂ.
അങ്ങനെ ചെറിയുള്ളി.
ചെറിയ ഉള്ളി,
എന്താ ഇങ്ങനെ ഇടുന്നത്? കാണുമ്പോ പേടി തന്നെ ഇടുന്ന കാണുമ്പോ.
അതിൽ പിന്നെ ഇതെന്താ?
കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
കറിവേപ്പില.
കരിവേപ്പല. പത്ത് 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 പത്ത്
മൂക്കട്ടല്ലേ ഉള്ളി.
ഉള്ളി ഒന്ന് മൂക്കട്ടെ.
ഇത് ലേശം മஞ்சൾത്തൂൾ, കൊഞ്ചം മஞ்சൾത്തൂൾ പോട്ട്.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. ഇതാ
അല്ല, മഞ്ഞപ്പൊടി,
കുത്തുമുളക് പൊടി.
കുത്തുമുളക് പൊടി. ആയി, ഒരു ഒന്നൊന്നര കുത്താണ്.
ആ ഇതാ നമ്മുടെ വാഴക്ക കഴുകി വെച്ചാണ്, മഞ്ഞപ്പൊടി ഇട്ട് കഴുകി വെച്ചാണ് കേട്ടാ.
ആയി, കഴുകി വെച്ച വാഴ ചെറുകായി.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടോ. ഒരു ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം.
മതിയല്ലേ? ഇനി ഇത് കടന്നു പോയത്
ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടാ.
കുറച്ച് വേവിക്കാം.
അടച്ച് വെച്ച് വേവിക്കട്ടെ.
റെഡിയാ,
ഇനി ഉപ്പേരി റെഡി ആയിട്ടാ.
പേര് റെഡി.
വാഴക്കുപ്പേരി, മോര് കറി, ചോറ് എല്ലാവർക്കും വിളമ്പാം.
അപ്പോൾ മോര് കറി.
ചൂട് ചോറും.
അമ്മ ചോറ് വന്നാ.
ചോറൊക്കെ വെന്തു.
ചോറ് ഹോട്ടലിലാണ്.
ചോറ് ഊട്ടിലാണ്.
ഓഹോ.
ഓഹോ അല്ല,
ചോറൊക്കെ ഊറ്റി ഊറ്റിയെടുക്കട്ടെ. എന്നിട്ട് വെള്ളം വെക്കണം.
ചോറ് ചോറ് ചോറ്
നല്ല മുളക്
കറി.
ഇതുണ്ടോ?
എനിക്ക് മുളക് വേണ്ട.
മുളക് കടിച്ചൊന്ന്.
എൻ്റെ എത്രയുണ്ട് മുളക് വേണ്ട.
ഇത് അച്ഛനാണ്
ആ ഭാഗ്യം.
ഇല്ലേട്ടാ, ഇത് അച്ഛനാണ്.
ഇത് മുളകാ,
അച്ഛനെ പോലത്തെ മൂന്ന് മുളകുണ്ട് കേട്ടോ അച്ഛാ.
ഇതാ എൻ്റെ തൈര് മുളക് കേട്ടാ.
തൈര് മുളക് കൊണ്ടാട്ടം.
ഇതാ നമ്മുടെ വാഴയ്ക്ക, നാടൻ വാഴയ്ക്ക മെഴുക്ക് പുരട്ടി.
വഴക്കല്ല, പൊന്തങ്കായി.
ഏ ഇതല്ല.
ചെറുപഴം ചെറുപഴം
എന്നാ ചോറ് ഏട്ടത്തെ ചോറ് എനിക്കും ചോറ് എടുക്കട്ടെ.
എനിക്ക് കുറച്ച് മതി ചാറ്.
അതെ
കായ്പേരി
അങ്ങനെയുണ്ട് നമ്മുടെ കായ്.
കായ് പൊളിച്ചു. എപ്പോഴും തന്നെ മതി പൊളിച്ചു.
നാടൻ കായല്ല.
അത് സ്പെഷ്യൽ ടേസ്റ്റ്.
അതിൽ പൊടിയോ ഒന്നും ഇട്ടിട്ടില്ലല്ലോ, വെറും മണ്ണിലുണ്ടായി. ചാലി ചാരം ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ
നമ്മൾ
വാഴയിൽ.
ഏ
എന്താ ഏട്ടാ ചൂടാ അറിയില്ലേ?
ചൂട് ചൂട് ചൂടേ. ഒരുവായി.
നിങ്ങൾ ഉണ്ണു. മുളക് കടിച്ചോളേ, ചോറ്
സൂപ്പറായിട്ടുണ്ട്.
മുളക് കടിച്ചോളേ, എരിവുള്ള മുളകാണ്.
സൂപ്പർ സാധനം, ഇഷ്ടപ്പെട്ടു.
എന്നും രാവിലെ ചോറാണ് പറയും. ചൂട് പോയത് ചോറ് കൊണ്ടുപോകണ തന്നെ.
അത് നേ
ഇനി അത് വേറെ ഇത് വേറെ.
രണ്ടും കൂടി നടക്കില്ല. വൈകിട്ടൊന്നും അങ്ങനെയല്ല കേട്ടോ.
തൈര് നല്ല പുളിയുണ്ട്, മുളക് നല്ല എരിവുണ്ട്.
കറി.
സൂപ്പറായിട്ട് അടിപൊളിയായിട്ട്. എന്നും പറയുന്ന പോലെ തന്നെ വിചാരിക്കണ്ട, സിമ്പിള് കറിയാണ്. എല്ലാവരും വെച്ച് നോക്കാൻ.
വളരെ സിമ്പിളാണ്. വെറുതെ ഒന്ന് തൈരിട്ട് കാച്ചിയ മുളകിടുക, അത്രേ ഉള്ളൂ.
അതെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
ടാറ്റ. എന്താ വട്ടം കളിക്കുക?
ടാറ്റാ.
ബായ്. തിരക്കാണ്,
അതെ, അപ്പോൾ പിന്നെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേട്ടാ.
സമയം ഒമ്പത് ഒമ്പത് മണിയായി.
എന്താ വെള്ളം?
വണ്ടി ഞാൻ അങ്ങോട്ട് വരില്ല, ഞാൻ വെള്ളത്തിൽ ഇറങ്ങില്ല.
ആ ശരി.
നിറച്ച് വെള്ളം. ടാറ്റാ ഏട്ടാ, ശരി.